വിസിറ്റ് വിസ എന്ന് നമ്മൾ വിളിക്കുന്ന ടൂറിസ്റ്റ് വിസയിൽ യു എ ഇയിലെത്തിയ ഒരുപാട് ആളുകളെ പല കമ്പനികളും ജോലിക്കായി നിയമിക്കാറുണ്ട്. ഇത് തീർത്തും നിയമവിരുദ്ധമാണ്. എന്നാൽ പുതിയ അപ്ഡേഷൻസ് കൂടി ഈ ഒരു നിയമത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് യു എ ഇ. അഥവാ വിസിറ്റ് വിസയിലുള്ള ആളുകളെ ജോലിക്ക് നിയമിച്ചു കഴിഞ്ഞാൽ അത്തരം കമ്പനികൾക്ക് ഒരു ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെ പിഴ ചുമത്തും എന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വിസിറ്റ് വിസയിൽ യു എ ഇയിലെത്തുന്ന ആളുകൾക്ക് കുറഞ്ഞ വേതനമൊക്കെ വാഗ്ദാനം ചെയ്ത് അനധികൃതമായി പല കമ്പനികളും ഇത്തരത്തിൽ ആളുകളെ നിയമിക്കാറുണ്ട്. അവർക്ക് കുറഞ്ഞ തുച്ഛമായ ശമ്പളം കൊടുത്തും അല്ലെങ്കിൽ അത് കൊടുക്കാതെയുമൊക്കെ നിയമിക്കുന്നുണ്ട്. അപ്പൊ അത്തരം കമ്പനികൾക്ക് കർശനമായ മുന്നറിയിപ്പാണ്. മാത്രമല്ല, ഈ വിസിറ്റ് വിസ എന്ന് പറയുന്നത്, ടൂറിസ്റ്റ് വിസ എന്ന് പറയുന്നത് ശരിക്കും ഒരു തൊഴിലന്വേഷണ വിസയല്ല. അതിന് പ്രത്യേക പ്രത്യേകമായി മറ്റൊരു വിസ തന്നെയുണ്ട്. അപ്പോൾ ഈ വിസയിൽ വന്ന് നമ്മൾ ജോലി എടുക്കുന്നതും ജോലി അന്വേഷിക്കുന്നതുമെല്ലാം യു എ ഇയിലെ നിയമപ്രകാരം തടഞ്ഞിട്ടുള്ളതാണ്.